ഒരു തീരുമാനമെടുത്താൽ അത് നടപ്പിലാക്കുമെന്ന ഗ്യാരണ്ടിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ. വിസിറ്റിംഗ് പ്രൊഫസറെ പോലെയാണ് വയനാട് മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിയെന്നും പത്രിക സമർപ്പിക്കുമ്പോൾ സ്വന്തം കൊടി ഉപയോഗിക്കാൻ കഴിയാത്ത രാഹുൽ ഗാന്ധി എങ്ങനെ ഫാസിസത്തെ പ്രതിരോധിക്കുമെന്നും ഗോവിന്ദൻ മാസ്റ്റർ ചോദിച്ചു.
ഏത് പ്രതികൂല സാഹചര്യത്തെയും കേരളത്തെ മുന്നോട്ടേക്ക് നയിക്കാൻ കഴിയുന്ന ഒരു മന്ത്രിസഭ, അതിൻ്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ. ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയാം, ആവുന്ന കാര്യേ പറയുള്ളൂ. എന്നാലോ ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനം നടപ്പിലാക്കും എന്നുള്ളതിൻ്റെ ഗ്യാരണ്ടിയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ദേശീയാടിസ്ഥാനത്തിലുള്ള ഏറ്റവും പ്രമുഖ നേതാവായ ഈ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ കൊടിയുയർത്തിയിട്ട് നോമിനേഷൻ കൊടുക്കാത്ത നിങ്ങൾക്ക് എങ്ങനെയാണ് ഫാസിസ്റ്റുകൾക്കെതിരായിട്ട് മുമ്പോട്ടേക്ക് പോകാനാകുക, എതിർക്കാനാകുക എന്ന കാര്യം നിങ്ങൾ രാജ്യത്തോട് പറയണം. വിസിറ്റിംഗ് പ്രൊഫസറെ പോലെയാണ്, വന്നു പോയി, ഇനിയിപ്പോഴെപ്പോഴെങ്കിലും വന്നാലായി, വന്നില്ലെങ്കിൽ ഇല്ല.